Dears, welcome back to Learn English Master. Plus One English Christmas പരീക്ഷയുടെ ചോദ്യ പേപ്പർ, അതിന്റെ ആൻസർ കീ ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കംപ്ലീറ്റ് ആൻസേഴ്സ് എങ്ങനെയായിരിക്കും, നിങ്ങൾ എഴുതിയത് ശരിയാണോ എന്ന് വിലയിരുത്താം പരീക്ഷ കഴിഞ്ഞിട്ട്. അതുപോലെ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനും ഉപയോഗപ്പെടുത്താം. 1 മുതൽ 4 വരെയുള്ള ചോദ്യം റീഡിംഗ് കോംപ്രിഹെൻഷൻ ആയിരുന്നു. പാരഗ്രാഫ് വായിച്ചിട്ട് ആൻസർ ചെയ്യാനായിരുന്നു. ഒന്നാമത്തെ ചോദ്യം, "Who is I referred to the passage?" പാസേജിൽ പറഞ്ഞിട്ടുള്ള ഐ ആരാണെന്നുള്ളതാണ്. ഐ എന്ന് പറയുന്നത് the young boy who asked question to APJ Abdul Kalam എന്നുള്ളതാണ് answer. Second, from which chapter the excerpt taken? ഏത് ചാപ്റ്ററിൽ നിന്നാണ് ഇത് എടുത്തത് എന്നുള്ളതാണ്. I will fly എന്നാണ് chapter. Third question, what was the speaker's ambition? സ്പീക്കറുടെ അംബീഷൻ എന്തായിരുന്നു? കുട്ടിയുടെ ആഗ്രഹം എന്തായിരുന്നു എന്നാണ്. Speaker ambition to become marine engineer എന്നുള്ളതാണ് കുട്ടിയുടെ പിന്നീടുള്ള ആഗ്രഹം എന്ന് പറഞ്ഞത്. നാലാമത്തെ ചോദ്യം, which word of the passage to the synonyms with stylish? Stylish എന്നുള്ള പദത്തിന്റെ സിനോണിംസ്, പര്യായ പദമായിട്ട് വരുന്ന ഏതാണ്? എലഗന്റ് എന്നായിരുന്നു ആൻസർ. 5 മുതൽ 8 വരെയുള്ള ചോദ്യങ്ങൾ പോയം കോംപ്രിഹെൻഷനിൽ നിന്നാണ് വരുന്നത്. ആറാമത്തെ ചോദ്യം, ഐഡന്റിഫൈ the poet എന്നാണ്. കവി ആരാണെന്ന് എഴുതുക. റെക്ക് ഓഫ് ടൈറ്റാനിക് എന്നുള്ള കവിത എഴുതിയത് ബെഞ്ചമിൻ പെക്കീത്ത് ആണ്. ആറാമത്തെ ചോദ്യം, what is the pattern of the rhyme scheme? ഇതിന്റെ റൈം സ്കീം എന്താണ് എന്നാണ്. A A B B C C D D എന്നായിരുന്നു. 7, why did the passengers feel secure? എന്തുകൊണ്ടാണ് പാസഞ്ചേഴ്സിന് സുരക്ഷിതത്വം തോന്നിയത്? Answer, the passengers felt secure because they were travelling in the safest, largest, grandest ship of the time എന്നുള്ളതാണ്. That means Titanic. എട്ടാമത്തെ ചോദ്യം, who is she referred in to the poem? പോയത്തിൽ she എന്ന് പേഴ്സോണിഫൈ ചെയ്യുന്നത് ആരെയാണ്? ടൈറ്റാനിക്കിനെയാണ്. ഇനി അടുത്ത സെഷൻ ഗ്രാമർ സെഷൻ ആണ്. 9 മുതൽ 12 വരെയുള്ള ചോദ്യങ്ങൾ ഗ്രാമറിൽ നിന്നുള്ള ചോദ്യങ്ങളായിരുന്നു. അതിൽ ഒൻപതാമത്തെ ചോദ്യം, fill in the blanks with suitable words എന്നായിരുന്നു. അനുയോജ്യമായ വാക്ക് പൂരിപ്പിക്കുക. Answer, the list of items is on table എന്നുള്ളതാണ്. ഈസ് എന്നുള്ളതാണ് റൈറ്റ് വേർബ്. ബിയിൽ the teacher along her students attends the conference എന്നാണ്. Attends, A T T E N D S, attends എന്നുള്ളതാണ് റൈറ്റ് ആൻസർ. 10th reported സ്പീച്ചിലേക്ക് convert ചെയ്യാനുള്ളതായിരുന്നു. Answer, Maggie asked Gupta whether, if or whether എന്നാണ് അവിടെ കണക്റ്റീവ് വേർഡ് ഉപയോഗിക്കേണ്ടത്. Whether it would be too much of the lie or and very wrong if എന്നുള്ളതാണ്. ആഫ്റ്റർ Looking to the crystal, he could bring himself to tell her mother just once that Frank was all right and alive. അപ്പൊ ഗുപ്തയുടെ മറുപടിയുണ്ട്. തിരിച്ച് ഗുപ്ത ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പൊ Gupta asked where the ring was. ആ റിംഗ് എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആൻഡ് സെഡ് that, എന്നിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവനയും കൂടി പറഞ്ഞു. ആൻഡ് സെഡ് that അടുത്ത സ്റ്റേറ്റ്മെന്റ് ആണ്, അതുകൊണ്ടാണ് ആൻഡ് സെഡ് that എന്ന് കണക്ട് ചെയ്തത്. He wanted to take a good look at it then. He added that, അടുത്ത സ്റ്റേറ്റ്മെന്റ് വരുന്നതുകൊണ്ട് പിന്നെ നമുക്കത് ഫുൾ സ്റ്റോപ്പ് ഇട്ട് കൂട്ടിച്ചേർക്കാനേ പറ്റൂ. അതുകൊണ്ട് he added that if he did not see anything he would do, if clause വരുന്ന, he did not see anything he would do as he suggested and that God would forgive him if it was wrong. ചോദ്യ പേപ്പറിന്റെ Answer Key നിങ്ങൾക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അതിനുശേഷം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്കായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളും ക്ലാസ്സുകളും അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. 11-ാമത്തെ ചോദ്യം, Complete the following sentences suitably എന്നാണ്. If close ആയിരുന്നു കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. If I had a more time, I had എന്നുള്ളത് V2 ആണ്. അപ്പൊ സെക്കൻഡ് കണ്ടീഷൻ ആയിരുന്നു ഇഫ് ക്ലോസിൻ്റെത്. അതുകൊണ്ട് I would plus V1 എന്നാണ് ആൻസർ വരുന്നത്. I would study harder എന്നോ അല്ലെങ്കിൽ I would finish my work എന്നോ എഴുതാം. B question, if you heat ice എന്നാണ്. അത് ഇഫ് ക്ലോസിന്റെ ഫസ്റ്റ് കണ്ടീഷൻ ആണ്, പ്രസന്റ് ടെൻസ് ആണ് തന്നിട്ടുള്ളത്. If you heat ice cream it will melt എന്നോ അല്ലെങ്കിൽ it melts എന്നോ എഴുതാവുന്നതാണ്. 12-ാമത് question, what disease did Stephen Hawking have and how did he overcome the challenge? സ്റ്റീഫനെ ബാധിച്ച അസുഖം എന്തായിരുന്നു, എങ്ങനെയാണ് മറികടന്നതെന്നാണ്. Stephen Hawking suffered from amyotrophic lateral sclerosis, ALS എന്നുള്ള അസുഖമായിരുന്നു. He overcome its challenges through strong determination and positive mindset, technological assistance and support of his family and friends എന്നാണ് ആൻസർ. നെക്സ്റ്റ് 13 മുതൽ 19 വരെ റൈറ്റിംഗ് സെഷൻ ആണ് നമുക്ക് വരുന്നത്. 5 × 4, 4 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. റൈറ്റ് 13, 13-ാമത്തെ question, write four arguments favour the statement bravery is essential in life. ജീവിതത്തിൽ ധീരത ആവശ്യമാണ് എന്ന് പറയുന്ന ഈ ഒരു പ്രസ്താവനയെ അനുകൂലിച്ചുകൊണ്ട് നാല് ആർഗ്യുമെന്റ് ചെയ്യാനാണ്. Answers: bravery help us face difficulty, it build confidence, it lead to success, it inspire others. ഇങ്ങനെ നമുക്ക് ആൻസർ ചെയ്യാം. 14, write an email to Maggie offering to the post manager. ഒരു മാനേജർ പോസ്റ്റ് ഓഫർ ചെയ്തുകൊണ്ട് മാഗിക്ക് ഒരു ഇമെയിൽ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇമെയിലിന്റെ ഫോർമാറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ടു അഡ്രസ് ഉണ്ടാവണം, സബ്ജക്റ്റ് ഉണ്ടാവണം, അതുപോലെ സല്യൂട്ടേഷൻ ഉണ്ടാവണം, തീം പ്രസന്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് പാരഗ്രാഫിൽ ഫോർമൽ അഡ്രസ് ഉണ്ടാവണം. മാഗി എങ്ങനെയുള്ള ഹാർഡ് വർക്കിംഗ് അംബീഷ്യസ് ആണ്, എന്തുകൊണ്ടാണ് അവളെ ഈ ഒരു ജോലിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇമെയിൽ ക്ലോസ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിലേക്ക് അലൈൻ ചെയ്തിട്ട് വേണം ഇമെയിൽ എഴുതാൻ. 15-ാമത്തെ ചോദ്യം പ്രിപ്പയർ പ്രൊഫൈൽ മൗലാന അബുൽ കലാം ആസാദ്. ഒരു പ്രൊഫൈല് ചെയ്യാനായിരുന്നു. പ്രൊഫൈല് ഹെഡിങ് എഴുതിക്കൊണ്ട് തന്നിരിക്കുന്ന പോയിന്റ്സ് ക്രോണോളജിക്കൽ ഓർഡറിൽ പ്രിപ്പോസിഷനൊക്കെ കറക്റ്റ് ചെയ്ത് പങ്ക്ച്വേഷൻ മാർക്കുകൾ ഫുൾ സ്റ്റോപ്പ് ഒക്കെ കറക്റ്റ് ചെയ്ത് പ്രൊനൗൺസ് ഒക്കെ കറക്റ്റ് ചെയ്തുകൊണ്ട് ഓർഡർ ആക്കിയിട്ട് എഴുതുക എന്ന് മാത്രമേ ഉള്ളൂ. 15, draft live TV report of take off of the Leh Horla. നമ്മുടെ ചാനലിൽ ഒരുപാട് തവണ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. എല്ലാ തവണയും ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമാണ്. ലേ ഹോർല എന്ന് പറയുന്ന ബലൂണിന്റെ take off journey live TV റിപ്പോർട്ടായിട്ട് communicative മാതൃകയിൽ വേണം എഴുതാൻ. അതിന്റെ ബിഗിനിങ്, അതിന്റെ പ്രിപ്പറേഷൻ, ആരൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്, പാസഞ്ചേഴ്സും ക്രൂസും ആരെങ്ങനെയാണ്, അതിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് അതിൽ ലൈവ് ആയിട്ട് പ്രസന്റ് ചെയ്യേണ്ടത്. 17-ാമത്തെ ചോദ്യം എഡിറ്റ് the passage ആയിരുന്നു. തെറ്റുപറ്റിയ വാക്കുകൾ തിരുത്തുക എന്നുള്ളതാണ്. ബിക്കം എന്നുള്ള വാക്ക് ബിക്കെയിം എന്നായി മാറണം. ഫിൽഡ് ഇൻ എന്നുള്ളത് ഫിൽഡ് വിത്ത് എന്നായി മാറണം. സിറ്റുവേറ്റഡ് ഓൺ എന്നുള്ളത് സിറ്റുവേറ്റഡ് ഇൻ എന്നായി മാറണം. ദയർ എന്നുള്ളത് ദർ എന്നായി മാറണം. 19-ാമത്തെ ചോദ്യം review, sunrise on the hills എന്നുള്ള പോയത്തിന്റെ റിവ്യൂ തയ്യാറാക്കാനാണ്. ഈ പോയത്തിന്റെ അപ്രീസിയേഷനും അതുപോലെ ഇതിലെ ഇമേജറിയുടെ പ്രാധാന്യമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ചാനലിൽ അതിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോ നേച്ചർ ബ്യൂട്ടി എന്തൊക്കെയായിരുന്നു പോയറ്റ് അവിടെ കണ്ടത്, അതിലെ ജോയ് പ്ലസന്റ് എന്തൊക്കെയാണ്, അതുപോലെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പോയറ്റിക് ഡിവൈസുകൾ, ഇമേജറി, പെർസോണിഫിക്കേഷൻ, അലിട്രേഷൻ, അത് ഏതൊക്കെ ലൈനാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കുക. അതുപോലെ ഇതിൽ കവി പറയുന്ന ആ മെസ്സേജ് എന്താണ് കവിതയിൽ സൂചിപ്പിച്ചിരുന്നത്. Nature can wash out our sorrows and heal our bleeding heart എന്നൊക്കെയായിരുന്നു ഇതിലെ മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഡി സെഷൻ ആണ് വരുന്നത്. ഡി എന്ന് പറഞ്ഞാൽ എക്സ്റ്റൻഡഡ് റീഡിംഗ് ആണ്, എക്സ്റ്റൻഡഡ് റൈറ്റിംഗ് ആണ്. വിശദമായിട്ട് എഴുതാനാണ്. 6 മാർക്കിന് ഉത്തരം എഴുതേണ്ടതാണ്. 20 മുതൽ 26 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. 20-ാമത്തെ ചോദ്യം, 20-ാമത്തെ question, prepare 6 interview questions with possible answers എന്നാണ്. 6 ഇന്റർവ്യൂ ക്വസ്റ്റ്യൻസ് ആണ്. ചോദ്യങ്ങളും വേണം, അതിനുള്ള 6 ഉത്തരങ്ങളും വേണം. The young boy ആരുമായിട്ടാണ്? ഫോർ the young ബോയുമായിട്ടാണ്. അപ്പൊ ആ കലാമിനോട് മറൈൻ എഞ്ചിനീയർ ആവണം എന്ന ആഗ്രഹം പറഞ്ഞിട്ടുള്ള യങ് ബോയ്, വില്ലേജ് ബോയ് ആയിട്ടുള്ള 6 ചോദ്യങ്ങളും 6 ഉത്തരങ്ങളും. ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും ടെക്സ്റ്റിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യവുമായി റെലവെന്റ് ആയിരിക്കണം. കുട്ടിയുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചോദിക്കേണ്ടത് ടെക്സ്റ്റിൽ എന്താണോ പഠിച്ചിട്ടുള്ളത് അതുമായി ബന്ധപ്പെട്ട്. 21-ാമത്തെ ചോദ്യം, write a letter to the district collector. ഒരു ഫോർമൽ ലെറ്റർ ആണ് എഴുതാനുള്ളത്. ഫോർമൽ ലെറ്റർ ആണ്. ഡിസ്ട്രിക്ട് കളക്ടർക്ക് ഒരു ലെറ്റർ എഴുതാണ്, requesting action against drugs sellers. നമ്മുടെ വില്ലേജിലെ ഡ്രഗ് സെല്ലേഴ്സിനെതിരെ ഒരു ആക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലെറ്ററാണ് എഴുതുന്നത്. ഫ്രം വേണം, ഡേറ്റ് വേണം, ടു അഡ്രസ് വേണം, സബ്ജക്ട് വേണം, സല്യൂട്ടേഷൻ വേണം, 3 paragraph, introduction, content, conclusion paragraph വേണം, ക്ലോസിംഗ് വേണം. അപ്പോൾ ഡ്രഗ് ഡീലേഴ്സിൽ നിന്നുണ്ടാവുന്ന പ്രോബ്ലംസ്, അതിനുള്ള സൊല്യൂഷൻസ്, എടുക്കേണ്ട നടപടികൾ, ആക്ഷൻസ് ഒക്കെ സൂചിപ്പിക്കണം. 22, compare the character trait of Captain Smith and Captain Hamble. ടൈറ്റാനിക്കിലെ captain ആയിരുന്നു ക്യാപ്റ്റൻ സ്മിത്ത്. അതുപോലെ ക്യാപ്റ്റൻ ഹാമ്പിൾ എന്ന് പറയുന്നത് നമ്മുടെ the സ്രാങ് ഓഫ് റാണാഗഞ്ചിലെ ക്യാപ്റ്റൻ ആണ്. ഈ രണ്ട് ക്യാപ്റ്റന്മാരെയും തമ്മിൽ പരസ്പരം കമ്പയർ ചെയ്തുകൊണ്ട് അവരുടെ ഡ്യൂട്ടിയും അവരുടെ കറേജിയസും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ക്യാരക്ടർ സ്കെച്ച് കമ്പാരിസൺ ആയിട്ട് എഴുതാനാണ് പറയുന്നത്. 23-ാമത് ചോദ്യം, write an imaginary conversation between Hassan and you. നിങ്ങളും ഹസനും കൂടെ നടത്തുന്ന, സ്രാങ് ഓഫ് റാണാഗഞ്ചിലെ ഹസൻ എന്ന് പറയുന്ന സ്രാങ്ങും നിങ്ങളും നമ്മൾ നടത്തുന്ന സംഭാഷണമാണ് എഴുതേണ്ടത്. അപ്പൊ ഹസന്റെ സ്മാൾ പോക്സ്, റാണാഗഞ്ച് എന്ന് പറയുന്ന കപ്പലിൽ സ്മാൾ പോക്സ് ഉണ്ടായപ്പോ ഹസൻ എങ്ങനെയാണ് അതിനെ നേരിട്ടത്, ഹസന്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്, കരിയറിനെ കുറിച്ചും പണത്തോടും ജീവിതത്തോടുമുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കോൺവെർസേഷനിൽ ഉപയോഗിക്കേണ്ടത്. 6 എക്സ്ചേഞ്ചുകൾ തന്നെയാണ്, മൊത്തം 12 സെന്റൻസ് വരും ഡയലോഗ്സ് ആവുമ്പോൾ. നെക്സ്റ്റ് 24-ാമത്തെ ചോദ്യം, prepare a detailed programme report disaster management in India. താഴെ തന്നിരിക്കുന്ന നോട്ടീസ് വായിച്ചു നോക്കിയിട്ട് ആ നോട്ടീസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളതാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പൊ പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞു, ആ പ്രോഗ്രാമിന് നോട്ടീസ് തന്നിട്ടുണ്ട്, ആ പ്രോഗ്രാം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. നടന്നു കഴിഞ്ഞുകൊണ്ട് തന്നെ അത് മുഴുവൻ പാസ്റ്റ് ടെൻസിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടന്നു, എവിടെ വെച്ചാൽ നടന്നത്, ആരൊക്കെ പങ്കെടുത്തു, എന്തെല്ലാം സംഭവിച്ചു, എന്തിനെ കുറിച്ചൊക്കെ സംസാരിച്ചു എന്നുള്ള വിശദീകരണത്തോടു കൂടിയുള്ള ഒരു റിപ്പോർട്ടായിരിക്കണം ഉണ്ടാവേണ്ടത്. ഇനി 25, 25-ാമത് ചോദ്യം, പ്രിപ്പയർ എ പ്രിസൈസ് എന്നാണ്. തന്നിരിക്കുന്ന പാരഗ്രാഫുകളെ മൂന്നിലൊന്നായി ചുരുക്കി എഴുതുക എന്നുള്ളതാണ്. അനുയോജ്യമായിട്ടുള്ള ഒരു ടൈറ്റിൽ ആദ്യം കൊടുക്കണം. ഒരു മാർക്ക് ടൈറ്റിലിനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അനുയോജ്യമായ ഒരു ടൈറ്റിൽ കൊടുക്കുക. എന്നിട്ട് ആ തന്നിട്ടുള്ള പാരഗ്രാഫ് മുഴുവൻ വായിച്ചിട്ട് നിങ്ങളുടെ സ്വന്തം വാക്കില്, സ്വന്തം ഭാഷയിൽ, ഒരിക്കലും അതിൽ നിന്നൊന്നും ഒരിക്കലും വെട്ടി ഊരിയെടുക്കരുത്. നിങ്ങളെ സ്വന്തം വാക്കിൽ അതിനെ ചുരുക്കി, ഏറ്റവും ചുരുക്കിയിട്ട് അതിനെ എഴുതുക എന്നുള്ള, മൂന്നിലൊന്നായി ചുരുക്കി എഴുതുക എന്നുള്ളതാണ് പ്രിസൈസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത സെക്ഷൻ, ലാസ്റ്റ് സെക്ഷൻ ആണ്, ലോങ് കോമ്പോസിഷൻ സെക്ഷൻ ആണ്, 8 മാർക്കിന്റെ. 26 ലോങ് കോമ്പോസിഷനിലെ 8 മാർക്കിന്റെ 26-ാമത്തെ ചോദ്യം. 8 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ Long composition ആണ് നമുക്ക് എഴുതാനുള്ളത്.
Section E.
അതായത് 8 മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്. 2 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ മതി. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ചോദ്യം ആൻസർ എഴുതുമ്പോൾ മിനിമം 5 പാരഗ്രാഫ്, മാക്സിമം 8 പാരഗ്രാഫുമായിട്ട് ആൻസർ ചെയ്യണം. 2 പുറമൊക്കെ വരുന്ന രീതിയിൽ വേണം ആൻസർ ചെയ്യാൻ. അപ്പൊ നമുക്ക് 26-ാമത്തെ ചോദ്യം ഒന്ന് വായിച്ചു നോക്കാം.
Write a travel essay about the place you visited recently. അടുത്ത കാലത്തായി നിങ്ങൾ നടത്തിയ ഒരു യാത്രയെക്കുറിച്ചുള്ള യാത്രാ ലേഖനം തയ്യാറാക്കുക എന്നുള്ളതാണ്. Detail of the travel essay എന്ന് പറയുന്നത് ആ ലൊക്കേഷന്റെ പ്രാധാന്യം, നിങ്ങൾ പോകുന്ന സ്ഥലത്തിന്റെ പ്രാധാന്യം, അവിടെ കാണാനുള്ള സ്ഥലങ്ങളുടെ പ്രാധാന്യം, ആ സ്ഥലത്തിന്റെ സാംസ്കാരിക കൾച്ചറൽ ആയിട്ടുള്ള പ്രത്യേകത, അവിടുത്തെ റിച്വല്, അവിടുത്തെ പീപ്പിള്, അവിടുത്തെ ഫുഡ്, ഇതിന്റെയൊക്കെ പ്രാധാന്യത്തിന് കൂടുതൽ ഫോക്കസ് ചെയ്ത് വേണം എഴുതാൻ. അതായത് ട്രാവൽ ലോഗ് എഴുതുന്ന പോലെ എഴുതുക. ട്രാവൽ ലോഗ് ആകുമ്പോൾ ഫുൾ ആയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്, നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആണ്, നിങ്ങൾ ആരൊക്കെ ചേർന്ന് പോയതാണ്, എവിടേക്കാ പോയത്, എന്തൊക്കെ കണ്ടു, എന്തൊക്കെ കണ്ടില്ല, എന്തൊക്കെ ആസ്വദിച്ചു, ഇതൊക്കെ വരുന്നത് ട്രാവൽ ലോഗാണ്. പക്ഷെ ഇവിടെ ട്രാവൽ എസ്സേ ആണ്, ഇതൊരു ഫോർമൽ എസ്സേ ആണ്. അപ്പോൾ ഒരു പ്ലേസ്, ആ പ്ലേസിൽ പോയാൽ നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും, ആ സ്ഥലത്തിന്റെ പ്രത്യേകത, അതിന്റെ ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻ എവിടെയാണ്, അവിടെ എത്താനുള്ള മാർഗങ്ങളും വിശദീകരണങ്ങളും, അവിടെ കാണാവുന്ന പ്രത്യേകതകൾ, ആ നാടിന്റെ സംസ്കാരം, കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട്, അവിടുത്തെ ആളുകളും അവിടുത്തെ ഫുഡും, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം വിശദീകരിച്ചു വേണം എഴുതാൻ. ചുരുങ്ങിയത് ഒരു 5 പാരഗ്രാഫ് ചെയ്യുക. കൂടെ നിങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവസാനത്തെ ഒരു മൂന്നാമത്തെ നാലാമത്തെ പാരഗ്രാഫിൽ നിങ്ങൾക്ക് പറയാം നിങ്ങൾ അവിടെ പോയപ്പോൾ എന്തൊക്കെ കണ്ട് ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നും ചേർക്കാൻ പറ്റും. ഇനി 27-ാമത്തത് ഡ്രാഫ്റ്റ് എ സ്പീച്ച്, ഒരു പ്രസംഗം തയ്യാറാക്കാൻ. Ahimsa, a path inner peace global transformation. അതായത് ഗാന്ധിയൻ ഐഡിയൽസ് ആണ്. ആ ഒരു ചാപ്റ്ററിന്റെ പിറകിൽ തന്നെ കൊടുത്തിട്ടുണ്ട് വലിയൊരു സ്പീച്ചായിട്ട് എഴുതാനുള്ളതാണ്. Relevance of Gandhian ideals in India, അല്ലെങ്കിൽ കണ്ടംപററി മോഡേൺ വേൾഡ്, ആധുനിക ലോകത്ത് ഗാന്ധിയൻ ആദർശങ്ങൾക്ക് പ്രാധാന്യം എന്ത്. അതാണ് നമ്മൾ അഹിംസ, ഒരു ഓരോ വ്യക്തിക്കും അവരുടെ സമാധാനം നൽകുകയും അതുപോലെ ആഗോളതലത്തിൽ മാറ്റങ്ങൾക്കും സമാധാനത്തിനൊക്കെ കാരണമാവുകയും ചെയ്യും. അപ്പൊ ഗാന്ധിയൻ ആദർശങ്ങൾക്ക്, അദ്ദേഹത്തിന് നടപ്പിലാക്കിയ ആശയങ്ങൾക്ക്, അദ്ദേഹം കണ്ട സ്വപ്നങ്ങൾ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഒരു സ്പീച്ച് എഴുതാൻ പറ്റും. സല്യൂട്ടേഷനൊക്കെ കൊടുത്ത് അഡ്രസ്സൊക്കെ ചെയ്ത് എഴുതുക. 5 പാരഗ്രാഫ് ടു 8 പാരഗ്രാഫ്. 28-ാമത് ചോദ്യം ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ ചെയ്യാനാണ്. When death comes എന്നുള്ള കവിതയാണ് തന്നിട്ടുള്ളത്. ഈ കവിത മേരി ഒലിവറുടെ പോയമാണ്. അപ്പൊ ഈ കവിത ആരെഴുതി, എന്തിനെ കുറിച്ച് എഴുതുന്നു എന്ന് നമുക്ക് എഴുതാം. കവിത വായിച്ചു നോക്കിയിട്ട് അതിന്റെ ആശയം എഴുതുക. വേണമെങ്കിൽ നിങ്ങൾക്കിത് ഒരു കമ്പാരിറ്റീവ് not ഇതിൽ എഴുതാം. കാരണം ഡെത്ത് the leveller എന്നുള്ള പോയം നമ്മൾ പഠിച്ചതാണ്. ആ പോയത്തിനോട് സാമ്യത പുലർത്തുന്ന ഒരു കവിതയാണിത്. എന്താണ് അത് ഇതും തമ്മിലുള്ള സാമ്യതയൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുത്താം. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പോയറ്റിക് ഡിവൈസുകൾ ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് എടുത്ത് എഴുതാം. അതിന് എക്സാമ്പിൾ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വരികൾ ഏതൊക്കെയാണ്, കാരണം എന്ത് എന്നെല്ലാം വിശദീകരിച്ചുകൊണ്ട് ഒരു 5 പാരഗ്രാഫ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ആൻസർ PDF, ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ളത് PDF ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്താൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതുവരെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.